കേരള പോലീസിന്റെ ശ്രദ്ധയ്ക്ക് നാളെ മുതൽ അവധിയിലുള്ള മിക്കവാറും പോലീസുകാരുടെ അവധി റദ്ദാക്കേണ്ടി വരും. UDFന്റെ പ്രത്യക്ഷ സമരം ആരംഭിക്കുകയാണ്. കണ്ണീർവാതക പ്രയോഗം, ലാത്തിച്ചാർജ് എന്നിവ അടക്കമുള്ള കാര്യങ്ങളും UDF നേതാക്കളുടെയും പ്രവർത്തകരുടെയും തിരിച്ചുള്ള കല്ലേറും ഉന്തും തള്ളുമൊക്കെ അനുഭവിക്കാൻ കേരള പോലീസ് വീണ്ടും ബാക്കിയാവുന്നു എന്നാണ് പറയേണ്ടി വരുന്നത്. UDF convener MM Hassan ഇന്ന് കൃത്യമായും പറഞ്ഞു, പ്രത്യക്ഷ സമരത്തിലേക്ക് നീങ്ങാൻ പോകുന്നു. ഇപ്പോൾ പ്രതിപക്ഷ നേതാവും അത് തന്നെ പറഞ്ഞിരിക്കുന്നു. MM ഹസ്സൻ എന്താണ് പറഞ്ഞതെന്ന് നോക്കാം.
ജനകീയ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ അതിദയനീയമായി പരാജയപ്പെട്ട ജനദ്രോഹ സർക്കാരിന് നേതൃത്വം നൽകുന്ന മുഖ്യമന്ത്രി Pinarayi Vijayan രാജിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് UDF ഒരു അന്തിമ സമരം ആരംഭിക്കുകയാണ്. അൻവറിന് ഞങ്ങൾ രാഷ്ട്രീയ അഭയം നൽകേണ്ട കാര്യമില്ല. അൻവർ ഇന്നലെ പറഞ്ഞത് ഞാൻ UDFന്റെ പക്ഷത്തല്ല, LDFന്റെ പക്ഷത്തല്ല, മധ്യത്തിലിരിക്കുമെന്നാണ്. അദ്ദേഹം മധ്യത്തിലിരുന്നോട്ടെ. ഞങ്ങൾക്ക് അൻവറിന്റെ ആവശ്യമില്ല. രാഷ്ട്രീയ അഭയം കൊടുക്കേണ്ട ആവശ്യവും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇല്ല. UDF അദ്ദേഹത്തെ എന്തിനാ ഉൾക്കൊള്ളുന്നത്? അദ്ദേഹം UDF വരാമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ.